മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ആർ ശങ്കറിന്റെ നൂറ്റി പതിനഞ്ചാം ജന്മദിനത്തിൽ ഡി സി സി ഓഫീസിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും നടത്തി അഡ്വക്കേറ്റ് യു മോഹനൻ അനുസ്മരണ പ്രഭാഷണം നടത്തി നേതാക്കളായ വി വി പുരുഷോത്തമൻ കെ പ്രമോദ് സുരേഷ് ബാബു ഇളയാവൂർ സി ടി ഗിരിജ കായക്കൽ രാഹുൽ കൂക്കിരി രാജേഷ് രഞ്ജിത്ത് താളിക്കാവ് ഉഷാകുമാരി അമർനാഥ് എ കെ എന്നിവർ പങ്കെടുത്തു നേതാക്കളിൽ ആർ ശങ്കർ എന്ന് പറയുന്ന നേതാവിനെ ആളുകൾ ഇന്നും ഓർമ്മിക്കുന്നു കണ്ണൂരിൻ്റെ മണ്ണിൽ നിന്ന് എം എൽ എ ആയി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പദത്തിലും ഉപമുഖ്യമന്ത്രി പദത്തിലും അങ്ങനെ വ്യത്യസ്തമായ തുറകളിലെല്ലാം അനിതരസാധാരണമായ കഴിവ് മികവ് തെളിയിച്ച പ്രാഗല്ഭ്യമുള്ള ഒരു നേതാവായിട്ടാണ് ആർ ശങ്ക ചരിത്രം വിലയിരുത്തുന്നത്